നമസ്കാരം. ഓം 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 സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതമാഹാത്മ്യം അധ്യായം അഞ്ചിലെ നാൽപ്പത് ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. നാൽപ്പത്തി ഒന്ന് തുടങ്ങി അൻപത്തിയൊന്ന് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം നാൽപ്പത്തിയൊന്ന്. കഥാശ്രവണനിഷ്ഠാനാം വക്ഷ്യാമി നിയമം ദ്വിജാഹ ബ്രഹ്മവിഷ്ണുമഹേശാനാം മധ്യേ യേ ഭേദദർശിനഃ. ഹേ ബ്രാഹ്മണരെ, കഥാശ്രവണത്തിൽ നിഷ്ഠയുള്ളവർ പാലിക്കേണ്ട നിയമങ്ങൾ ഇനി ഞാൻ പറയാം. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നിവരെ ഭേദബുദ്ധിയോടെ കാണുന്നവരും. അടുത്ത ശ്ലോകം ചൊല്ലാം. ശ്ലോകം നാൽപ്പത്തിരണ്ട്. ദേവീ ഭക്തിവിഹീനായേ പാഖണ്ഡാഹിംസകാ ഖലാഹ വിപ്രദ്രുഹോ നാസ്തികായേ തേ യോഗ്യാ കഥാശ്രവേ. ആ രണ്ട് ശ്ലോകങ്ങളുടെയും കൂടെ അർത്ഥം പറയാം. നാൽപ്പത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് ശ്ലോകങ്ങളുടെ. ഹേ ബ്രാഹ്മണരെ, കഥാശ്രവണത്തിൽ നിഷ്ഠയുള്ളവർ പാലിക്കേണ്ട നിയമങ്ങൾ ഇനി ഞാൻ പറയാം. നേരത്തെ ഇത് പറഞ്ഞതാണ്, പക്ഷേ സെൻറ്റൻസ് പൂർത്തിയാക്കിയില്ലായിരുന്നു. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നിവരെ ഭേദബുദ്ധിയോടെ കാണുന്നവരും ദേവിയിൽ ഭക്തിയില്ലാത്തവരും വേദവിരോധികളും ഹിംസ ചെയ്യുന്നവരും ദുഷ്ടന്മാരും ബ്രാഹ്മണദ്രോഹികളും നാസ്തികന്മാരും കഥ കേൾക്കാൻ യോഗ്യരല്ല. ശ്ലോകം നാൽപ്പത്തി മൂന്ന്. ബ്രഹ്മസ്വഹരണേ ലുബ്ധ പരദാരധനേഷു ച ദേവസ്വഹരണേ തേഷാം നാധികാരകഥാശ്രവേ. ബ്രഹ്മസ്വം, ദേവസ്വം, പരദാരങ്ങൾ, പരധനങ്ങൾ എന്നിവ അപഹരിക്കുന്നതിൽ തൽപരരായിട്ടുള്ളവർ കഥാശ്രവണത്തിന് അർഹരല്ല. ശ്ലോകം നാൽപ്പത്തിനാല്. ബ്രഹ്മചാരീ തു ഭൂഷായി സത്യവക്താജിതേന്ദ്രിയഃ കഥാസമാപ്തൗ ഭുഞ്ജീത പത്രാവല്യം യഥാത്മവാൻ.
അതുപോലെ തന്നെ പറയുന്നയാൾ ബ്രഹ്മചാരി, ഈ കഥ പാരായണം ചെയ്യുന്നയാൾ ബ്രഹ്മചാരി ആയിരിക്കണം. തറയിലേ കിടക്കാവൂ. സത്യം പറയണം. ജിതേന്ദ്രിയനായിരിക്കണം. മനസ്സിനെ നിയന്ത്രിക്കുകയും ചെയ്യണം. ഓരോ ദിവസവും കഥ തീർന്നാൽ ഇലയിൽ ഭക്ഷണം കഴിക്കാം. ശ്ലോകം നാൽപ്പത്തിയഞ്ച്. വൃന്ദാകം ച കളിന്ദം ച തൈലം ച ദ്വിജലം മധു ദിഗ്ധമന്നം പര്യുഷിതം ഭാവദൃഷ്ടം ത്യജേത് വ്രതീ. കഥാശ്രവണവ്രതം സ്വീകരിച്ചവൻ വഴുതിനങ്ങ, താന്നിക്ക, എണ്ണ, പരിപ്പ്, തേൻ, വറുത്ത അഥവാ കരിഞ്ഞ ചോറ്, പഴകിയ സാധനങ്ങൾ, മനസ്സിന് പിടിക്കാത്തത് എന്നിവയെല്ലാം വർജിക്കണം. ശ്ലോകം നാൽപ്പത്താറ്. ആമിഷം ച മസൂരാന്നം ഉദക്യാദൃഷ്ടമേവ ച രസോനം മൂലകം ഹിംഗും പലാണ്ടും ഗുഞ്ചനം തഥാ. മാംസം, വെൺകടല, രജസ്വലയുടെ ദൃഷ്ടിയിൽപ്പെട്ടത്, വെളുത്തുള്ളി, മുള്ളങ്കി, കായം, ചുമന്നുള്ളി, മുളക് എന്നിവയും ഉപയോഗിക്കരുത്. ശ്ലോകം നാൽപ്പത്തേഴ്. കൂഷ്മാണ്ഡ നളിനാശാകം നം ഭുഞ്ജീത കഥാവ്രതി കാമം ക്രോധം മദം ലോഭം ദംഭം മാനം ച വർജയേത്. കുമ്പളങ്ങ, നാളികമെന്നു പേരുള്ള ഇല ഇവയൊന്നും ഭക്ഷിക്കരുത്. കാമം, ക്രോധം, മദം, ലോഭം, ദംഭം, മാനം എന്നിത്യാദിയും വെടിയണം. ശ്ലോകം നാൽപ്പത്തി എട്ട്. വിപ്രധുപതിതവ്രാത്യ ശ്വാപാകയവനാന്ത്യജൈഹൈ ഉദക്യയാ വേദബാഹ്യൈർ നവദേദ്യ കഥാവൃതി. ബ്രാഹ്മണദ്രോഹി, പതിതൻ, ജാത്യാചാരം വെടിഞ്ഞവൻ, ചണ്ഡാളൻ, മ്ലേച്ഛൻ, അന്ത്യജൻ, രസജ്വല, വേദങ്ങൾ അംഗീകരിക്കാത്തവൻ എന്നിവരോടൊന്നും കഥാവ്രതമെടുത്തവൻ സംസാരിക്കരുത്. ശ്ലോകം നാൽപ്പത്തി ഒൻപത്. വേദഗോ ഗുരുവിപ്രാണാം സ്ത്രീരാജ്ഞാം മഹതാം തഥാ ദേവാനാം ദേവഭക്താനാം ന നിന്ദാം ശൃണുയാദപി. വേദങ്ങൾ, ഗോക്കൾ, ഗുരുക്കന്മാർ, ബ്രാഹ്മണർ, സ്ത്രീകൾ, രാജാക്കന്മാർ, മഹാത്മാക്കൾ, ദേവന്മാർ, ദേവീഭക്തന്മാർ എന്നിവരെ നിന്ദിക്കുന്നത് കേൾക്കുക പോലും ചെയ്യരുത്.
ശ്ലോകം അൻപത്. വിനയം ചാർജവം ശൗചം ദയാം ച മിതഭാഷണം ഉദാരം മാനസം ചൈവ കുര്യാദ്യസ്തു കഥാവ്രതി. വിനയം, ആർജവം, ശുചിത്വം, ദയ, മിതഭാഷണം, ഉദാരമനസ്കത എന്നിവയെല്ലാം കഥാവ്രതമുള്ളവർക്ക് ഉണ്ടായിരിക്കണം. ശ്ലോകം അൻപത്തൊന്ന്. ശ്രുത്വികുഷ്ടിക്ഷയീരുഗ്ണോ ഭാഗ്യഹീനച്ഛ പാപകൃത് ദരിദ്രച്ഛാനപത്യച്ഛ ഭക്തിയേ മാം ശൃണുയാത് കഥാം. പാണ്ട്, കുഷ്ഠം, ക്ഷയം എന്നീ രോഗമുള്ളവരും ഭാഗ്യഹീനരും പാപകർമ്മം ചെയ്തിട്ടുള്ളവരും ദരിദ്രരും സന്താനങ്ങളില്ലാത്തവരും ഭക്തിയോടെ ഈ കഥ കേൾക്കേണ്ടതാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.